പത്തനംതിട്ടയിൽ പോക്സോ കേസിൽ ഉൾപ്പെട്ട പ്രതിയെ രക്ഷിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ ആൾ അറസ്റ്റിൽ. ഒന്നാം പ്രതിയുടെ സഹോദരൻ ചെന്നീർക്കര സ്വദേശി ജോമോൻ മാത്യുവാണ് പിടിയിലായത്. പോക്സോ കേസ് പ്രതിയുടെ അമ്മയെ കബളിപ്പിച്ച് 8.5 ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്.
പത്തനംതിട്ടയിൽ 59 പ്രതികൾ ഉൾപ്പെട്ട പോക്സോ കേസിൽ നിന്നും രക്ഷിക്കാമെന്ന് വിശ്വസിപ്പിച്ച് പ്രതിയുടെ അമ്മയിൽ നിന്നും 8,65,000 രൂപയാണ് തട്ടിയെടുത്തത്. മകനെ ജാമ്യത്തിലിറക്കുന്നതിനും കേസ് ഒതുക്കി തീർക്കുന്നതിനും വലിയ തുക ആവശ്യമാണെന്ന് തട്ടിപ്പ് നടത്തിയ ജോമോൻ പോക്സോ കേസ് പ്രതിയുടെ അമ്മയെ വിശ്വസിപ്പിച്ചു. തുടർന്ന് 5 തവണകളായി ജോമോൻ 8,65,000 രൂപ കൈപ്പറ്റി. ഇതിൽ 2 തവണ പണം വാങ്ങിയത് പത്തനംതിട്ട പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ചാണ്. പോക്സോ കേസിൽ ഉൾപ്പെട്ട പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷം പണം നഷ്ടപ്പെട്ടതിനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഇവർക്ക് തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. തട്ടിപ്പ് നടത്തിയത് ഒന്നാം പ്രതിയുടെ സഹോദരൻ ജോമോൻ എന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഇന്നലെ വൈകിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. മൈക്ക് സെറ്റ് സ്ഥാപനം നടത്തുന്ന പ്രതി തട്ടിപ്പ് നടത്തിയ പണം ഉപയോഗിച്ച് മൈക്ക് സെറ്റ് ഉപകരണങ്ങൾ വാങ്ങിയതായി ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Amrita news, Pathanamthitta.